ഹൃദയദേവാമൃതം കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാമൃതം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാങ്കണം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാമൃതം ഹൃദയദേവാമൃതം ഹൃദയദേവാ. നേരിയ പട്ടൂറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ,
മിക്കവാറും അങ്ങനെ അടിയുണ്ട്. ഇത് ടി വിക്കാണ്.
അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞ്, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞ്, ഈ മലരിൻ്റെ മാറിൽ മയങ്ങി നിൽക്കും രതി സ്വപ്നമേ, നനഞ്ഞു നേരിയ പട്ടൂറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, ഈ മലരിൻ്റെ മാറിൽ മയങ്ങി നിൽക്കും രതി സ്വപ്നമേ, നനഞ്ഞു നേരിയ പട്ടൂറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
ഒന്നുമില്ല, ബുക്ക് പോയിക്കോളൂ. ഇവിടെ ലക്ഷ്യം ബുക്ക് മിക്കവാറും കണ്ടു കാണാൻ പാസ്പോർട്ട് മിക്കാറുണ്ടല്ലോ വിചാരിക്കും. അയ്യോ, അത് അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. അതിന് മിക്കവാറും വീട്ടിൽ കാണിക്കുന്നു. മതി പോലെ അതാ അയാളുടെ ചാടി. അങ്ങനെ കാട്ടുന്നുണ്ട്. ഇത് വെച്ചല്ല, കൈ വിട്ട് കൈ വിട്ട് പോയി. താഴെ.
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണേ, നിന്നെ റാണിയാക്കാം പെണ്ണേ.
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണേ, നിന്നെ റാണിയാക്കാം പെണ്ണേ. തോളിലേറ്റി കൊണ്ടുപോകാം, നിന്നെ തോളിലേറ്റി കൊണ്ടുപോകാം. ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണേ, നിന്നെ റാണിയാക്കാം പെണ്ണേ. നിന്നെ തോളിലേറ്റി കൊണ്ടുപോകാം, നിന്നെ തോളിലേറ്റി കൊണ്ടുപോകാം. ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണേ, നിന്നെ റാണിയാക്കാം പെണ്ണേ. ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണേ, നിന്നെ റാണിയാക്കാം പെണ്ണേ. ചുണ്ട് മുട്ടല്ല, ചുണ്ടിങ്ങനെ കാണിക്കുള്ളൂ കേട്ടോ.
ജസ്റ്റ് തട്ടി തട്ടിച്ചാ മതി, തട്ടിച്ചാ മതി. അതെ,
ഇത് കാണിച്ചു തരാം ചുണ്ട് എങ്ങനെ കാണിക്കണെന്ന്.
ലിപ്ലോക്കിയല്ലേട്ടാ.
അല്ല, ചുണ്ട് ഇവിടെ കൊണ്ടുവന്നേ ആണോ?
ആ മതി മതി, അങ്ങനെ.
ഇപ്പൊ ക്യാമറ ട്രിക്കാന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ?
ആ ആ ആ അപ്പോൾ ഓക്കെ.
അല്ലാതെ ഒറിജിനൽ കിസ്സിങ് അല്ല കേട്ടോ. ഓക്കെ.
അല്ല, വല്ലപ്പോഴും അഭിനയിക്കണം, ജീവിക്കാതെ.
തിരിയുടെ മെറുകയിലൊരു പ്രണയമേ.
എന്താണ് സുനിമോനെ ലിപ്ലോക്കി കളിയാ. എന്റെ അമ്മോ, ഇത് കയ്യോ.
നിറമേറും നിറയാകും ഈണം കനങ്ങും ഒരു മെഴുതിരി പ്രണയമേ. ലക്ഷ്മി ചേച്ചി കണ്ടോ ബിഗ് ബോസിലെ? അപ്പൊ എങ്ങനെയുണ്ട് നായിക?
ശശികല ശശി ശശികല ഓട്ടം സെക്സിയാണ്, ഓട്ടം സെക്സിയാണ്.
എങ്ങനെയുണ്ട് നായികയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ആ ഏ സെക്സിയാണോ? എങ്ങനെയുണ്ടായിരുന്നു അണ്ണന്റെ കൂടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് പുള്ളിക്കാരൻ.
അല്ല, ഇങ്ങോട്ട് നേരെ നോക്ക്, ഇങ്ങോട്ട് കയറിക്ക്. അതായത് എങ്ങനെയുണ്ടായിരുന്നു മറ്റേ, അതായത് ജീവിച്ചോ?
ഇവൻ ജീവിക്കുക ചെയ്ത, ഞാൻ അഭിനയിക്കുക ചെയ്ത.
ഏ ആണോ? ആര്, ഞാനോ?
ഞാൻ അഭിനയിച്ചു, അവർ ജീവിച്ചു.
മലയാള സിനിമയിലേക്ക്?
നിങ്ങളുടെ കേസിൽ നിങ്ങൾ ജീവിച്ചു, പുള്ളിക്കാരൻ അഭിനയിച്ചു.
അതല്ല, മലയാള സിനിമയിൽ ഇനി ഒരു ഈ നായിക ഉണ്ടാവില്ലേ എന്ന്?
പിന്നല്ലാതെ ലക്ഷ്മിപ്രിയ പോലെ.
ഏത് ലക്ഷ്മി അവതാരത്തിലുള്ള അതാണോ?
ലക്ഷ്മിപ്രിയനറിയോ? ആ കട്ടുണ്ട് ലക്ഷ്മിപ്രിയയുടെ.
ആ ലക്ഷ്മിയാണോ?
ലക്ഷ്മിപ്രിയ ഇല്ലേ, ആ ഒരു കട്ടുണ്ട്.
ആ Lakshmi Priya, okay okay okay.
Okay, thank you.
ഓ ശരി. വാ, നമ്മുടെ ഒന്നാം കിളി പൊന്നാം കിളി വന്നാം കിളി മാവിമ്മേ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരമുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാത്തതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്താ. കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളിത്തൊട്ടാൽ തേൻപഴമേ തളിച്ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവച്ചു. ഒന്നാം കിളി പൊന്നാം കിളി വന്നാം കിളി മാവിമ്മേ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാത്തതിലേറെ അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്താ. കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളിത്തൊട്ടാൽ തേൻപഴമേ കളിച്ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവച്ചു. ഒന്നാം കിളി പൊന്നാം കിളി വന്നാം കിളി മാവിമ്മേ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ എണ്ണാതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്താ. കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളിത്തൊട്ടാൽ തേൻപഴമേ കളിച്ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പി നിന്നെ കാത്തുവച്ചു. ദേവാമൃതം കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാമൃതം.
നീ എങ്ങനെ പിടിക്കാൻ?
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാമൃതം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മധുരദേവാമൃതം ഹൃദയദേവാമൃതം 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 ഹൃദയ ഹൃദയദേവാമൃതം ഹൃദയ ഹൃദയദേവാമൃതം ഹൃദയ. പൊന്നാമ്പൽ പുഴയിരമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ, കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ, പണ്ടത്തെ പാട്ടുറങ്ങുമൊരു മൺവീണയാണെൻ്റെ മാനസം. നിന്നിൽ പൂവണിഞ്ഞ മൃദു സല്ലാപമല്ലോ നിൻ സ്വരം.
എന്നിട്ടും നീ എന്നോടിന്ന് മിണ്ടാഞ്ഞതെന്താണ്? പൊന്നാമ്പൽ പുഴയിരമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
നീ മാറ്റിയല്ല, ഞാൻ ലാലാ, ഞാൻ ലാലാവാ, താൻ മമ്മൂട്ടിയാവാം.
കുഞ്ഞോളം തുള്ളി നൊരഴക.